Sreevalsam silks, Pandalam.
പടയണിക്ക് പേരുകേട്ട pandalam കുരമ്പാല പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം കഥകളി അരങ്ങേറ്റത്തിന്റെ കൂടി വേദിയായി. അതുവരെ തുള്ളിമുറിയാതെ പെയ്ത മഴ മാറി നിന്നു. പിന്നീടങ്ങോട്ട് കഥകളി വേഷത്തിൽ കുട്ടികളുടെ വരവ്. 9 വയസ്സുകാരി നിളയുടെ മുതൽ 62 വയസ്സുള്ള വേണുഗോപാലിന്റെ മുഖത്ത് വരെ വിവിധ ഭാവങ്ങൾ വിടർന്നു. pandalam കുരമ്പാല പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രത്തിലെ കഥകളി പരിശീലനം പൂർത്തിയാക്കിയ ഒന്നാം ബാച്ചിന്റെ അരങ്ങേറ്റം അങ്ങനെ ആഘോഷമായി നാട്ടുകാർ ക്ഷേത്ര സന്നിധിയിൽ കൊണ്ടാടി. അരങ്ങേറ്റ ഉദ്ഘാടനം കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. തനിക്കും കഥകളി പഠനത്തിന് താൽപ്പര്യമുണ്ടെന്ന് ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. കലാമണ്ഡലം ശ്രീദേവി വിശിഷ്ടാതിഥിയായിരുന്നു. ക്ഷേത്ര പ്രസിഡന്റ് പി ഗോപിനാഥക്കുറുപ്പ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി കെ വിജയൻ നായർ സ്വാഗതം ആശംസിച്ചു. Vice president K Girish, joint secretary N G Vinod Kumar, ഖജാൻജി അരുൺ ദേവ് V, Padayani കളരി പ്രസിഡന്റ് ആർ മധുസൂദനക്കുറുപ്പ്, മേൽശാന്തി വിനോദ് എച്ച് നമ്പൂതിരി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. കഴിഞ്ഞ ഒരു വർഷമായി പ്രശസ്ത കഥകളി ആചാര്യൻ pandalam ഉണ്ണികൃഷ്ണന്റെ ശിക്ഷണത്തിൽ ക്ഷേത്രസന്നിധിയിൽ നടന്ന തീവ്ര പരിശീലനത്തിലൂടെയാണ് കുട്ടികൾ അരങ്ങിലെത്തിയത്. രണ്ടാം ബാച്ചിലേക്കുള്ള അഡ്മിഷനും ഇതോടെ ആരംഭിച്ചു. അഡ്മിഷൻ എടുക്കുവാൻ 9447250960 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. News bureau, Pandalam.
999 Blend Fashion Store, near Palamoodu Junction, Charummood.